ഇതാണ് എന്താണ് സാധനം അറിയണം. അസാസിൻ ബഗ് വല്ലതും ആണോ?
എവിടെ?
കേട്ടോ, ഈ ചോപ്പില്ലേ, ഈ ഇലയിലൊരു ചോപ്പായിട്ടില്ലേ, സ്പീഷീസാണെന്നറിയില്ല.
ആ ആ ആ. സെൽഫി എടുക്കാം.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് myristicaswamps എന്ന് പറഞ്ഞ ശുദ്ധജല ചതുപ്പുകളാണ്. ഇവിടെ നമ്മുടെ പൈൻ മരങ്ങൾ, സോറി, നമ്മുടെ ഈ പൈൻ എന്ന് പറഞ്ഞ വെള്ളപ്പൈൻ, ചോരപ്പൈൻ, ഉണ്ടപ്പൈൻ എന്ന് പറഞ്ഞ മരങ്ങളാണ് ഇവിടെ വളരുക. അപ്പോൾ മിരിസ്റ്റിക്ക എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ മാംഗ്രോവ്സ്, നമ്മൾ ഈ ഇവിടെ കാണുന്ന കണ്ടൽ വനങ്ങൾ പോലെ തന്നെ ശുദ്ധജല ചതുപ്പുകളെന്ന് പറഞ്ഞാൽ ശുദ്ധജലത്തിൽ വളരുന്ന മരങ്ങളാണ്. ഈ മരങ്ങൾക്ക് സ്റ്റിൽറ്റ് വേര്, ഈ പൊയ്ക്കാലിലുള്ള വേരുകളുണ്ട്. ആ വേരുകൾ വെച്ചാണ് അത് ശ്വസിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ പക്ഷികളുടെ എൻഡമിക് ആയിട്ടുള്ള പക്ഷികൾ, നമ്മുടെ വലിയ ഔൾസൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ നൈജാസ്, അതുപോലെ പിന്നെ butterfles, മലബാർ റോസിനെ പോലെ, ട്രീനിയംസിനെ പോലുള്ള butterfles ഉണ്ട്. ധാരാളം തുമ്പി വർഗ്ഗങ്ങളുണ്ട്. ഒരുപാട് നമ്മുടെ മലബാർ ഫ്ലൈയിങ് ഫ്രോഗ് എന്ന് വിളിക്കുന്ന എൻഡമിക് ആയിട്ടുള്ള തവളകളുണ്ട്. അതുപോലെ ഒരുപാട് നല്ലൊരു ഇതാണ്. ഏറ്റവും കൂടുതൽ ഇപ്പം വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ത്രെറ്റൻഡ് ആയിട്ടുള്ള ഒരു പുതിയ ആവാസ വ്യവസ്ഥയാണ് ഈ myristicaswamps.